നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ് ശതമാനം കളിക്കളത്തിൽ സമർപ്പിച്ച് കളിക്കുക, ഒരു വിന്നറെ പോലെ പെരുമാറുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാഡ്ജിന് വേണ്ടി പോരാടൂ. Kerala Blasters ഇൻ്റെ താരങ്ങളോട് കോച്ച് Mikael Stahreക്കുള്ള മെസ്സേജാണത്. Kerala Blasters ഉം Punjab F സിയും തമ്മിൽ ഇതാ I S എല്ലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. പതിനഞ്ചാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് കോച്ച് Mikael Stahre പറയുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നൽകുക കളിക്കളത്തിൽ. താരങ്ങൾക്കുള്ള മെസ്സേജാണ്, give hundred percent out there, also look like a winner. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹാർഡായിട്ട് ഫൈറ്റ് ചെയ്യുക, ഹാർഡായിട്ട് ഫൈറ്റ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഫൈറ്റ് ഫോർ the badge. അതാണ് അതാണ് that's always number one for us. അതാണ് എപ്പോഴും നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടത് എന്ന് കോച്ച് പറയുന്നു. താരങ്ങളോട് പറയുകയാണ്, ബാഡ്ജിന് വേണ്ടി പോരാടൂ, നൂറ് ശതമാനം കളിക്കളത്തിൽ നൽകൂ. യെസ്, കോച്ചിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ആരാധ കളിക്കാരിലേക്ക് പകരാൻ കഴിഞ്ഞാൽ, പകർന്നിട്ടുണ്ടെങ്കിൽ, ഈ മെസ്സേജ് കളിക്കാർ ശിരസാ വഹിച്ചാൽ തീർച്ചയായിട്ടും കളിക്കളത്തിൽ Blasters ഇന് അത് ഗുണകരമാവും. മികച്ചൊരു തുടക്കം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.